ഏതിനെയും വളരെ നിസ്സാരത്തോടെ ചിരിച്ചുകൊണ്ട് സമീപിക്കുന്ന ഭീമൻ വ്യവസായി സി ജെ റോയ് എന്തിനാണ് ബാംഗ്ലൂരിലെ പ്രമുഖ ആശുപത്രിയിൽ വിഷാദത്തിന് ചികിത്സ തേടിയത്? ആദായ നികുതി റെയ്ഡിനിടെ confident group chairman C J Roy ജീവിതം അവസാനിപ്പിക്കാൻ എന്താണ് കാരണമെന്ന് അന്വേഷിക്കുകയാണ് പ്രത്യേക സംഘം. അതിനായി കർണാടക പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘം കൊച്ചിയിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞു. കൊച്ചിയിലെത്തി തെളിവെടുപ്പ് നടത്തുന്ന സംഘം കേരളത്തിലെ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ഇടപാടുകളടക്കം പരിശോധിക്കും. ആദായ നികുതി വകുപ്പിന്റെ റെയ്ഡിന് പിന്നാലെ ബാംഗ്ലൂരിലെ പ്രമുഖ ആശുപത്രിയിൽ റോയ് വിഷാദത്തിന് ചികിത്സ തേടിയതിന്റെ വിവരങ്ങളാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്നത്. സാമ്പത്തിക ഇടപാടുകൾ, ആദായ നികുതി വകുപ്പിന്റെ പരിശോധനയിലേക്ക് നയിച്ച കാരണങ്ങൾ എന്നിവയ്ക്ക് പുറമെ വിഷാദ രോഗത്തിന് ചികിത്സ തേടാനുള്ള കാരണങ്ങളും അന്വേഷണ സംഘം ഇപ്പോൾ അന്വേഷിച്ചു വരികയാണ്. ഈ മരണത്തിൽ ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമന് കത്തയച്ചിരുന്നു. ആദായ നികുതി വകുപ്പ് നിർമ്മല സീതാരാമന്റെ കീഴിലായതുകൊണ്ട് തന്നെ അന്വേഷണത്തിന്റെ കാര്യത്തിൽ തീരുമാനം എടുക്കേണ്ടത് കേന്ദ്ര ധനമന്ത്രിയാണ്. അതേസമയം ഇക്കഴിഞ്ഞ ജനുവരി മുപ്പതിനാണ് ഓഫീസിലെ ക്യാബിനിൽ സി ജെ റോയിയെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഏറെക്കാലമായി റോയ് മാനസിക സമ്മർദ്ദത്തിലായിരുന്നു എന്ന് വ്യക്തമാക്കുന്ന ഒൻപത് പേജുള്ള ഒരു കുറിപ്പിന് സമാനമായ കത്ത് നേരത്തെ തന്നെ കണ്ടെടുത്തിരുന്നു. അതായത് ഫൈനൽ സ്റ്റെപ്പ് എടുക്കുന്നതിൽ കുടുംബത്തോട് ക്ഷമ ചോദിക്കുന്നുവെന്ന് അദ്ദേഹം ആ കത്തിൽ സൂചിപ്പിച്ചിരുന്നു. അത് മാത്രമല്ല, മരണത്തിന്റെ തലേ ദിവസം ജയനഗറിലെ ഒരു സൈക്കാട്രിസ്റ്റിനെ റോയ് സന്ദർശിച്ചിരുന്നുവെന്നും അദ്ദേഹത്തിന് മാനസിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നോ എന്നുമാണ് അന്വേഷിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് മെഡിക്കൽ ഹിസ്റ്ററി അടക്കം ഇപ്പോൾ പരിശോധിക്കുന്നത്. കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ നിർണായകമായ പണമിടപാടുകളെക്കുറിച്ച് റോയിയുടെ ഭാര്യയ്ക്ക് അറിയാമായിരുന്നു എന്ന് തന്നെയാണ് അന്വേഷണ സംഘത്തിന് വ്യക്തമായിരിക്കുന്നത്. ഭാര്യയുടെ ഉൾപ്പെടെ വിശദമായ മൊഴിയും ശേഖരിക്കുന്നുണ്ട് എന്നാണ് വ്യക്തമാക്കുന്നത്. മരണത്തിന് മുൻപ് റോയ് ആരോടൊക്കെ ഫോണിൽ ഉൾപ്പെടെ സംസാരിച്ചുവെന്നതും അന്വേഷണ സംഘം പരിശോധിക്കുന്നു. മരിക്കുന്നതിന് മുമ്പ് റോയ് തന്റെ അമ്മയോട് സംസാരിക്കാൻ ആഗ്രഹിച്ചു എന്ന റിപ്പോർട്ടുകളും നേരത്തെ തന്നെ പുറത്തു വന്നവയാണ്. റോയിയുടെ മരണത്തിന് പിന്നാലെ സെൻട്രൽ ബാംഗ്ലൂരിലെ അശോക് നഗർ പോലീസ് സ്റ്റേഷനിൽ കോൺഫിഡന്റ് ഗ്രൂപ്പ് ഫയൽ ചെയ്ത പരാതിയിൽ പറയുന്നത് ഇങ്ങനെയാണ്. ബാംഗ്ലൂരിലെ ലോങ്ഫോർഡ് റോഡിലെ കോൺഫിഡന്റ് ഗ്രൂപ്പ് ഓഫീസിൽ റോയിയും മാനേജിംഗ് ഡയറക്ടർ ടി എ ജോസഫും കൂടി എത്തുന്നു. റോയ് തന്റെ ക്യാബിനിൽ കടക്കുന്നതിനിടെ അമ്മയോട് സംസാരിക്കാനുണ്ടെന്ന് ജോസഫിനോട് പറഞ്ഞു. ജോസഫ് ഉടൻ പുറത്തിറങ്ങി. പിന്നീട് ജോസഫ് തിരിച്ചു വന്നപ്പോൾ അദ്ദേഹത്തെ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥർ തടഞ്ഞു. ആരെയും അകത്തേക്ക് കടത്തി വിടണ്ടെന്ന് റോയ് നിർദ്ദേശിച്ചിരുന്നു എന്നാണ് അവർ പറഞ്ഞത്. കുറച്ചുനേരം കാത്തിരുന്നതിന് ശേഷം ജോസഫ് ക്യാബിനിലെത്തിയെങ്കിലും വാതിൽ അകത്തുനിന്ന് പൂട്ടിയ നിലയിലായിരുന്നു. വിളിച്ചിട്ട് പ്രതികരണമുണ്ടായില്ല. തുടർന്ന് ബലം പ്രയോഗിച്ച് വാതിൽ തുറന്ന് അകത്ത് കയറിയപ്പോൾ കണ്ടതാകട്ടെ കസേരയിൽ മരിച്ചിരിക്കുന്ന റോയിയെ. ഉടൻ ആംബുലൻസ് വിളിച്ച് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. നാലു മാസത്തിലേറെയായി റോയ് വിഷാദത്തിന് ചികിത്സ തേടിയിരുന്നു എന്ന വിവരം കുടുംബാംഗങ്ങളാണ് അന്വേഷണ സംഘത്തിന് നൽകിയത്.
ബാംഗ്ലൂർ ജയനഗർ എയ്റ്റ് ബ്ലോക്കിലെ പ്രമുഖ ആശുപത്രിയിലായിരുന്നു ചികിത്സ തേടിയത്. അടുത്തിടെ കോൺഫിഡന്റ് ഗ്രൂപ്പുകളിലെ ചില പ്രോജക്റ്റുകളിൽ തിരിച്ചടി നേരിട്ടിരുന്നു. പ്രോജക്റ്റുകളിൽ നിക്ഷേപം നടത്തിയ ചിലർ തുടർച്ചയായി പണം തിരികെ ചോദിച്ചത് റോയിയെ പ്രതിസന്ധിയിലാക്കിയിരുന്നുവെന്നും സൂചനകളുണ്ട്. കടം വാങ്ങാതെയാണ് പ്രോജക്റ്റുകൾ നടപ്പാക്കുന്നതെന്ന് റോയ് പലതവണ വ്യക്തമാക്കിയിരുന്നു. ബാങ്കുകളിൽ നിന്ന് വായ്പ എടുക്കുന്ന പതിവില്ല. ഇതൊന്നുമില്ലാതെ വമ്പൻ പ്രോജക്റ്റുകൾക്ക് എങ്ങനെയാണ് റോയ് പണം കണ്ടെത്തിയിരുന്നു എന്നതും അന്വേഷണ സംഘം പരിശോധിക്കുകയാണ്.